September 12 വെള്ളിയാഴ്ച പുലർച്ചെ ഏകദേശം ഒരു 5 മണിയായി കാണും. ലുലു മാളിലെ PVRൽ വൻ തിരക്കാണ്. ടിക്കറ്റ് നിരക്ക് കൂടുതലുള്ള 4DSKയിൽ പതിവിനേക്കാൾ തിരക്കും കണ്ടുവരാൻ സാധിക്കുന്നുണ്ടായിരുന്നു. വന്നവരിൽ മൃഗീയ ഭൂരിപക്ഷവും ചെറുപ്പക്കാരാണ്. പിന്നെ കുറച്ച് കുട്ടികളും ഉണ്ട്. അതിരാവിലെ തന്നെ ഇത്രയും പേരെത്താൻ ഏത് സൂപ്പർ സ്റ്റാർ സിനിമയാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. മലയാളത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ സിനിമകളൊന്നും ആ സമയത്ത് റിലീസിലില്ലായിരുന്നു. പിന്നെ ഇത് ഏത് cinema? നിങ്ങൾ ആരും ഞെട്ടരുത്. ഇത് മലയാളമല്ല, ഇംഗ്ലീഷ് അല്ല, ഹിന്ദിയുമല്ല, തമിഴും തെലുങ്കും കന്നഡയും ഒന്നുമല്ല. സംഗതി japan ആണ്. പേര് demonslayer. അതും ഒരു animae ചിത്രം. എന്തുകൊണ്ടാണ് ഈ cinema ഇത്രയും ഹിറ്റായത്? ഇപ്പോഴും പല ഷോയ്ക്കും ടിക്കറ്റ് പോലും കിട്ടാതെ തിയേറ്ററുകൾ നിറഞ്ഞോടുകയാണ്. വൻ കളക്ഷൻ നേടുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയിൽ പെട്ടെന്ന് വളർന്നു വന്ന ട്രെൻഡ് ഒന്നുമല്ല ഈ animae എന്ന് പറയുന്നത്. ഇന്നത്തെ ജെൻസികളിൽ ഭൂരിഭാഗവും ഈ അനിമയുടെ പുറകെ തന്നെയാണ്. ചിത്രത്തിന്റെ ജാപ്പനീസ് പതിപ്പും ഇംഗ്ലീഷ് പതിപ്പുമാണ് ഇന്ന് കേരളത്തിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ജാപ്പനീസ് പതിപ്പിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ 110 തിയേറ്ററുകളിലായി 300 സ്ക്രീനുകളിലാണ് demonslayer പ്രദർശിക്കുന്നത്. ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ടിക്കറ്റ് കിട്ടാൻ തന്നെയില്ല. രാജ്യാന്തര അനിമേഷൻ സിനിമകൾക്ക് അപൂർവമായി ലഭിക്കുന്ന സ്വീകാര്യതയാണ് demonslayer ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ആദ്യ ദിനം ഇന്ത്യയിൽ നിന്നും വാരിക്കൂട്ടിയത് 16 കോടിയാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രം cinema 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുമെന്ന് ഇപ്പോൾ ഒരു സംശയവും നമുക്ക് വിചാരിക്കേണ്ട ആവശ്യമില്ല. റിലീസായി 3 ദിവസം കഴിഞ്ഞപ്പോൾ 48.25 കോടി രൂപയാണ് ചിത്രം നേടിയിട്ടുണ്ടായിരുന്നത്. റെക്കോർഡ് കളക്ഷനാണിത്. 2.80 കോടിയാണ് കേരളത്തിൽ നിന്നും 3 ദിവസം കൊണ്ട് cinema വാരിക്കൂട്ടിയത്. ഇതോടെ 3 ദിവസത്തിനുള്ളിൽ രാജ്യത്തെ ഏറ്റവും വലിയ ഹോളിവുഡ് ഇതര വിദേശ കളക്ഷൻ നേടിയ ചിത്രമായി ഈ ജാപ്പനീസ് ചിത്രം മാറിയിരിക്കുകയാണ്. 2016 മുതൽ 2020 വരെ ജാപ്പനീസ് കോമിക് മാംഗെ സീരീസ് ആയിരുന്നു demonslayer എന്ന് പറയുന്നത്. പിന്നീട് animae ടെലിവിഷൻ സീരീസായി മാറി. 2020-ലാണ് ആദ്യ demonslayer ചിത്രം പുറത്തിറങ്ങുന്നത്. അന്ന് ചിത്രം വൻ വിജയം നേടിയിരുന്നു. 2025 ജൂലൈയിൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം japan ഇൽ റിലീസ് ചെയ്യുകയുണ്ടായിരുന്നു. 297 മില്യൺ ആണ് ചിത്രം കളക്ട് ചെയ്തിരുന്നത്. ആഗോള റിലീസോടുകൂടി ഈ cinema കളക്ഷൻ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. japan ഇൽ നിന്ന് ഉത്ഭവിച്ച കോമിക്സ് അല്ലെങ്കിൽ ഗ്രാഫിക്സ് നോവലുകളെയാണ് മാങ്ക എന്നറിയപ്പെടുന്നത്. japan ഇൽ കോമിക്സിനെയും കാർട്ടൂണിക്സിനെയും മാങ്ക എന്ന് തന്നെയാണ് പറയുന്നത്.